ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഞങ്ങളിവിടെ ഈസ്റ്റർ പ്രിപ്പറേഷൻസിലാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ നോമ്പ് മുറിക്കുകയാണ് ഇന്നത്തെ കുർബാനയ്ക്ക് ശേഷം. അപ്പോൾ പാതിര കുർബാന കഴിഞ്ഞ് കഴിക്കാനുള്ള നമ്മുടെ ചിക്കൻ കറിയാണ് ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബ്രെഡിനൊപ്പം കഴിക്കാനായിട്ട്. ഗൈസ്, അതായിരുന്നു അമ്മയുടെ ഊഴം. ഇനി എൻ്റെ ഊഴം കാണിച്ചു തരാം. ഞാൻ ഇത് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് കോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ കുട്ടൻ ഇപ്പോൾ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. എനിക്കിപ്പം തന്നെ ഫ്രൈ ചെയ്ത് കഴിച്ചാൽ മതി എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ വീട്ടിൽ നിന്ന് തല്ലി ഓടിക്കും എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നതാണ്.
കുർബാന കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ കറി അവിടെ ഇരുന്ന് നന്നായിട്ട് കുറുതാവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് വേണമെങ്കിൽ കുക്കറിൽ വെക്കാം, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദേ ഈ ചട്ടിയിൽ കറി വെച്ചേക്കണേ കേട്ടോ.
ടൺ കണക്കിന് വേപ്പിൻ്റെ ഇല. ഈ കാര്യത്തിൽ അമ്മായിയമ്മയും മരുമോളും ജോയിൻ്റാ. രണ്ടു പേർക്കും വേപ്പില വലിയ കാര്യം. അമ്മ പ്ലീസ്, എനിക്കാണെങ്കിൽ വേപ്പില എന്ന് പറയുന്ന സാധനം കണ്ണെടുത്താ കണ്ടുകൂടാ.
അങ്ങനെ ഇതേ കറി റെഡിയായി കഴിഞ്ഞപ്പോൾ ഉള്ളി കാച്ചി ഒഴിക്കുകയാണ് കേട്ടോ. ഞാനത് കുറച്ച് പകർത്തി വെച്ചു. എല്ലാം കൂടി ഒരുമിച്ച് ചട്ടിയിൽ കുത്തി ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചീത്തയായി പോകും. അപ്പോൾ ആവശ്യത്തിന് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് കേട്ടോ മാറ്റി വെച്ചത്. കുട്ടിയുടെ പ്രിപ്പറേഷൻ തമ്പുരാൻ കർത്താവിനറിയാം എന്താവും എന്നുള്ളത്, വായിൽ വെക്കാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും ഞാനൊരു കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ എന്തായാലും ഇത് കഴിക്കും.
നീ കഴിച്ചോ. മാവിൽ മുക്കി. പിന്നെന്താടിത്, മൈദമാവല്ലേ?
മൈദ. അധികം ബാറ്റർ പറ്റി പിടിക്കാൻ പാടില്ല,
അതുകൊണ്ടാണ് തട്ടി കുടയണേ.
കാരണം
ഇവളെന്ത് ചിക്കനാണ് ഉണ്ടാക്കണേന്ന് ഇവൾക്ക് തന്നെ അറിയുള്ളൂ കേട്ടോ. എനിക്ക് യാതൊരു പിടിപാടുമില്ല.
ഇതെന്തായി വരുന്നത് നമുക്ക് കണ്ടാ.
എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ഇനി കുറച്ച് പണിയൊക്കെ എടുത്ത് പഠിക്കട്ടെ. അതുകൊണ്ടാണ് അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുക്കുക.
ഓ, സെറ്റ്.
കുർബാന കഴിഞ്ഞ് വന്നിട്ട് ഇതേ തിന്നാൻ വേണ്ടിയിട്ട് ഇത് 3 കഷ്ണേ ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ ഇനി നാളെയാണ് നമ്മളിനി ഇത് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യണത് ബാറ്ററൊക്കെ.
ബാക്കി നാളേക്ക്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ. നമ്മുടെ KFC ആയിട്ടില്ലെങ്കിലും SFC ആയിട്ടുണ്ട്, അതായത് CS fry chicken. നമ്മുടെ നൊയമ്പ് വീടി ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവസാനം എന്താ എൻ്റെ വെയിറ്റിങ്ങിനൊരു വിരാമം ഇട്ടു.
പാതിര കുർബാന കഴിഞ്ഞ് വന്ന ശേഷം ദേ സീക്കുട്ടി ഇവിടെ ഇരുന്ന് തട്ടാണ്. ഇവിടെ കീമ വാങ്ങിച്ചിട്ടാണ് കേട്ടോ കട്ട്ലേറ്റ് മിക്സ് ഉണ്ടാക്കാറ്. അപ്പം നമ്മളത് തലേദിവസം തന്നെ നമ്മൾ വാങ്ങിച്ചത് മൊരിയിച്ച് വെച്ചു. അങ്ങനെ ഈസ്റ്ററിൻ്റെ അന്നാണ് നമ്മളത് ഉരുളക്കിഴങ്ങൊക്കെ മിക്സ് ചെയ്തിട്ട് കട്ട്ലേറ്റാക്കി എടുത്തത്. നമുക്ക് ഇപ്രാവശ്യം മീനായിട്ട് കിട്ടിയത് ബ്രാലാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി ഞാൻ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തന്നെ മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിയക്കുട്ടി എഴുന്നേറ്റ് വന്നതിന് ശേഷം ദേ അവൾ അവളുടെ കോഴീനെ ഫ്രൈ ചെയ്യാൻ തുടങ്ങി കേട്ടോ. തലേദിവസം അവൾ 3 പീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു അതിൻ്റെ ബാറ്ററും കാര്യങ്ങളൊക്കെ. പുള്ളിക്കാരി വന്നിട്ട് ദേ വീണ്ടും ആളുടെ പണി തുടങ്ങി. ആദ്യമായിട്ട് എൻ്റെ സഹായം കൂടാതെ ആൾ പാചകം ചെയ്തതിൻ്റെ ത്രില്ലൊക്കെ ആളുടെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ.
ഗായ്സ്, നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
പിന്നെ ബീഫ് ഡ്രൈ ഫ്രൈ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഉണ്ടാക്കിയില്ല.